ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി 17-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം. ഡിസംബർ 10-ാം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അജിമോൾ ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോയ ഒഴിവിലാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. എന്നാൽ ഇതിനെതിരെ പലതരത്തിലുള്ള ആരോപണവുമായി യുഡിഎഫ്, ബിജെപി നേതാക്കന്മാരും പ്രവർത്തകരും വാർഡിൽ മുൻപ് തന്നെ രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽഡിഎഫും യുഡിഎഫും ബിജെപിയും രംഗത്തിറക്കിയിരിക്കുന്ന മത്സരാർത്ഥികളെല്ലാം തന്നെ മികച്ചവരാണ്. ആലഞ്ചേരി 17-ാം വാർഡിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. വീട് വീടാന്തരം കയറിയുള്ള വോട്ടുറപ്പിക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികൾ പല സന്ദർഭങ്ങളിലും വീടുകളിലെത്തി ഒറ്റയ്ക്കാണ് വോട്ടുറപ്പിക്കുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മഞ്ജു എസ് ആർ, യുഡിഎഫ് സ്ഥാനാർത്ഥിയായി അന്നമ്മ സുജ വിൽസൺ, ബിജെപി സ്ഥാനാർത്ഥിയായി ഷൈനി എമ്മുമാണ് മത്സരിക്കുന്നത്. യുഡിഎഫ് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരെയും പ്രവർത്തകരെയും രംഗത്തിറക്കി സജീവ പ്രയത്നത്തിലും വാർഡ് ഏത് വിധേനയും തിരിച്ചുപിടിക്കാനുള്ള ശ്രമവുമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മത്സരാർത്ഥി ഇവിടെ പഞ്ചായത്ത് മെമ്പറായി വിജയിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടാതിരിക്കാനുള്ള തീവ്രശ്രമത്തിൽ വീട് വീടാന്തരം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ് എൽഡിഎഫ് നേതാക്കന്മാരും. എന്നാൽ വാർഡിൽ മുൻപരിചയവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയതും കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള വോട്ട് പിടുത്തമാണ് ബിജെപി നേതാക്കന്മാരും പ്രവർത്തകരും ആലഞ്ചേരി 17-ാം വാർഡിൽ നടത്തിവരുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.